നമസ്കാരം. പ്രധാനമന്ത്രി ഒൻപത് മാസം മുൻപ് ഉദ്ഘാടനം ചെയ്ത ശിവജി മഹാരാജാവിന്റെ കൂറ്റൻ പ്രതിമ മഹാരാഷ്ട്രയിൽ തകർന്ന സംഭവം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബർ നാലിനാണ് മോദി ഈ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ഇപ്പോഴിതാ ദൗർഭാഗ്യകരമായ സംഭവത്തിൽ വേദനിക്കാനിടയായ ജനങ്ങളോട് പരസ്യമായി പ്രധാനമന്ത്രി മാപ്പ് ചോദിച്ചിരിക്കുകയാണ്. മാപ്പിന് ഞാൻ തല കുനിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. സത്യത്തെ സത്യമായി കാണുന്നത് വഴി മോദിയുടെ സത്യസന്ധത തന്നെയാണ് ഒരുപടി മുകളിലേക്ക് ഉയരുന്നത്. മോദിയുടെ മാപ്പിൽ പ്രതിമയെ ചുറ്റിപ്പറ്റിയുള്ള നെഗറ്റീവ് വിവാദങ്ങളെ പോസിറ്റീവാക്കുകയായിരുന്നു മോദി. ഛത്രപതി ശിവജിയോടുള്ള തന്റെ ആദരവ് പ്രകടിപ്പിക്കുക വഴി ഹൈന്ദവ ബിംബങ്ങളോടുള്ള തന്റെ പ്രതിബദ്ധത ജനങ്ങൾക്ക് മുൻപിൽ അരക്കിട്ടുറപ്പിക്കുകയായിരുന്നു മോദി. ഛത്രപതി ശിവജി മഹാരാജാവിനെ ഈശ്വരനായി കാണുന്ന ജനങ്ങൾക്ക് മുന്നിൽ അവരെ വേദനിപ്പിക്കാനിടയായതിൽ ഞാൻ തലകുനിച്ച് ക്ഷമ ചോദിക്കുന്നു. നമ്മുടെ മൂല്യങ്ങൾ വ്യത്യസ്തമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈശ്വരനോളം വലുതായി മറ്റൊന്നുമില്ല എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മഹാരാഷ്ട്രയുടെ പുത്രനായ വീര സവർക്കറിനെ അധിക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന പ്രതിപക്ഷത്തിനെതിരെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. ChhatrapatiShivajiMaharaj എന്നത് നമുക്ക് വെറും ഒരു പേരല്ല. നമ്മുടെ മൂല്യങ്ങൾ വ്യത്യസ്തമാണ്. നമ്മൾ ഒരിക്കലും ഭാരതാംബയുടെ ധീരനായ പുത്രൻ വീര സവർക്കറിനെ അവഹേളിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നവരല്ല. കോടതിയിൽ പോയി പോരാടാൻ അവർ തയ്യാറാണ്, എന്നാൽ മാപ്പ് പറയാൻ തയ്യാറല്ല എന്ന് മോദി പറഞ്ഞു. മഹാരാഷ്ട്രയിലെ പാൽഘറിൽ നടന്ന റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മോദി. വാസ്തവത്തിൽ ഈ പ്രതിമ തകർന്നതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്നു. ഇതെല്ലാം വഴിയെ പുറത്തു വരും. ഒൻപത് മാസം മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ നാലിനാണ് നാവികസേനാ ദിനത്തിൽ മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗയിൽ പ്രധാനമന്ത്രി ശിവജി മഹാരാജാവിന്റെ കൂറ്റൻ പ്രതിമ ഉദ്ഘാടനം ചെയ്തത്. കനത്ത കാറ്റിൽ ഈയിടെയാണ് ഈ പ്രതിമ തകർന്നു വീണത്. നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗത്തിൽ വീശിയ കാറ്റിലാണ് നാവികസേന ഉയർത്തിയ ഈ പ്രതിമ തകർന്നത്. പകരം പുതിയ പ്രതിമ ഇതേയിടത്തിൽ ഉയരും എന്ന് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പറഞ്ഞു. പ്രതിമയുടെ ഗുണനിലവാരം കാത്തു സൂക്ഷിച്ചില്ലെന്ന് Congress, N C P Uddhav Thackeray പക്ഷം, ശിവസേന എന്നിവർ ബി ജെ പി കുറ്റപ്പെടുത്തുകയാണ്. അതിനിടയിലാണ് നെഗറ്റീവിനെ പോസിറ്റീവാക്കുന്ന മാപ്പ് ചോദിക്കലുമായി മോദി രംഗത്തെത്തിയത്. എന്തായാലും പ്രതിമാ നിർമ്മാണ ചുമതലയുണ്ടായിരുന്ന ജയദീപ് ആപ്തെ, സ്ട്രക്ചറൽ കൺസ്ട്രക്ടർ ചേതൻ പാട്ടീൽ എന്നിവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്ന് പൊതുമരാമത്ത് മന്ത്രി രവീന്ദ്ര ചവാൻ പറഞ്ഞു. പ്രതിമ നിർമ്മാണത്തിൽ വീഴ്ച ചൂണ്ടിക്കാട്ടി നരഹത്യാ കുറ്റമടക്കം ചുമത്തിയാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. പ്രതിമ പണിയാൻ ഉപയോഗിച്ച സ്റ്റീൽ തുരുമ്പെടുത്തിരുന്നു. പ്രതിമയിൽ തുരുമ്പെടുക്കുന്നതായി നാവികസേനയ്ക്ക് പൊതുമരാമത്ത് എഴുതിയിരുന്നുവെന്നും ചവാൻ പറഞ്ഞു. ഈ പ്രതിമ അറ്റകുറ്റപ്പണി ചെയ്ത് വീണ്ടും ഉയർത്താൻ വേണ്ടി പ്രത്യേക ടീമിനെ നിയോഗിച്ചതായി നാവികസേന അറിയിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.